വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Koppam Pengattiri പാതയിൽ റോഡ് തകർച്ചയും റോഡിൽ ഗതാഗതക്കുരുക്കും രൂക്ഷം. അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഒരു മറുപടിയും ഇല്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. വാഹന ഗതാഗതം വർദ്ധിച്ചതോടുകൂടിയാണ് കൊപ്പം പെങ്ങാട്ടിരി പാതയിൽ റോഡ് തകർച്ചയും റോഡിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായത്. വാടനംകുറിശ്ശി മേൽപ്പാലത്തിന്റെ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് pattambi പാലക്കാട് പാതയിൽ വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടുകൂടിയാണ് ഈ വഴി വലിയ വാഹനങ്ങളുടെ ഗതാഗതം വർദ്ധിക്കുന്നത്. ഭാരം കയറ്റിയ അന്യസംസ്ഥാന ലോറികളടക്കമുള്ളവ വലിയ തോതിലാണ് പാതയിലൂടെ കടന്നുപോകുന്നത്. എന്നാൽ ഈ ലോറികൾക്ക് വേണ്ട വീതി പാതയിലെ വിവിധ ഭാഗങ്ങളിൽ ഇല്ല. ഇത് പാതയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമാക്കുന്നു. പല ഭാഗത്തായി വലിയ വാഹനങ്ങൾ കടന്നുപോയി റോഡിന്റെ വശം ഇടിയുന്നതായും പരാതിയുണ്ട്. റോഡിനോട് ചേർന്ന് തന്നെയുള്ള ഒളിഞ്ഞിരിക്കുന്ന കുഴികളും മറ്റും ഇരുചക്ര വാഹനങ്ങൾക്കും വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ഇതോടൊപ്പം വണ്ടുംതറ ഭാഗത്തെ റോഡ് തകർച്ചയും ഈ പാതയിൽ മണിക്കൂറുകളോളമുള്ള ഗതാഗതക്കുരുക്കിന് കാരണമാവാറുണ്ട്. വിഷയത്തിൽ പലതവണ അധികാരികൾക്ക് മുന്നിൽ പരാതി നൽകിയെങ്കിലും ഒരു മറുപടിയും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വലിയ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം റോഡിൽ വീതി കുറവാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഇതിന്റെ പ്രധാന കാരണം വണ്ടന്തറ ചെറിയ പള്ളിക്കും വലിയ പള്ളിക്കും ഇടയിലുള്ള പ്രദേശത്ത് റോഡ് വളരെ ഇടുങ്ങിയതും റോഡിന്റെ ഭിത്തി കെട്ടാത്തതുമായ കെട്ടാത്തത് കൊണ്ട് അവിടെ ഇടിഞ്ഞ് ഒരു ഭാഗം ഇടിഞ്ഞു പോയത് കൊണ്ട് വാഹന ഗതാഗതം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പല പ്രാവശ്യം ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങും എന്ന പരിപാടിയിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ട് പോലും ഇതുവരെയായി ഇതിന് യാതൊരുവിധ പ്രതികരണവും നടപടികളും ഉണ്ടായിട്ടില്ല. ഇവിടെ പരാതി പറയുമ്പോൾ ഇടയ്ക്കിടെ വന്ന് കുറച്ച് മണ്ണും മെറ്റലിടും, അതുകൊണ്ട് കാര്യമില്ല. അവിടെ ശാശ്വതമായ പരിഹാരമാണ് ആവശ്യം. ഇപ്പൊ പ്രത്യേകിച്ച് pattambi വാടാനാംകുറിശ്ശി റോഡ് റോഡ് ബ്ലോക്കായതിനാൽ അതിലെ പോകുന്ന വലിയ വാഹനങ്ങൾ, ലോറി, ടിപ്പർ ലോറി, വലിയ വലിയ ഇറ്റാച്ചി ലോറികൾ ഉൾപ്പെടെ വലിയ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നിരന്തരം ഇതിലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് യാത്രക്കാർക്ക് അത് ആ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഈ ചെറിയ റോഡിൽ ഇല്ലാത്തത് കൊണ്ടും വളരെയധികം ട്രാഫിക് ബ്ലോക്കായി കാണപ്പെടുന്നു. നിരന്തരം പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. നിരം രേഖാമൂലം പോയിട്ടുണ്ട്, നേരിട്ട് പോയി കൊടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. എം എൽ എ ഫണ്ടിൽ നിന്ന് പൈസ പാസ്സായതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ അങ്ങനെയൊക്കെയാണെങ്കിലും നടപടി ഉടനെ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ദിവസങ്ങൾക്ക് മുൻപാണ് പാതയിൽ മണിക്കൂറുകളോളമുള്ള ബ്ലോക്കും അനുഭവപ്പെട്ടത്. പാതയുടെ മണ്ണേങ്കോട്, വണ്ടുംതറ തുടങ്ങിയ ഭാഗങ്ങളിലാണ് തകർച്ച രൂക്ഷം. ഇതോടൊപ്പം പാതയുടെ വിവിധ ഭാഗങ്ങളിൽ നിലവിൽ നേരിടുന്ന വീതി പ്രശ്നം പരിഹരിക്കണമെന്നും ആവശ്യമുണ്ട്. വാടനംകുറിശ്ശി മേൽപ്പാലവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി വേഗത്തിൽ pattambi പാലക്കാട് പാത തുറന്നുകൊടുത്താൽ മാത്രമാണ് കൊപ്പം പെങ്ങാട്ടിരി പാതയിൽ നിലവിലുള്ള വാഹനത്തിരക്കിന് ശമനമാവുകയുള്ളൂ.